ക്ഷേത്രമില്ലാത്ത ക്ഷേത്രത്തിലെ പ്രസാദം നിർമ്മിക്കുന്ന ഒരു ഷോപ്പിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ദക്ഷയാഗം നടന്ന മഹാദേവൻ പ്രകൃതിയായിട്ട് അനുഗ്രഹിച്ച് നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊട്ടിയൂർ. ഇവിടുത്തെ പ്രത്യേകത, നമ്മൾ ഏത് ക്ഷേത്രങ്ങളിൽ പോയാലും പ്രസാദം ക്ഷേത്രങ്ങളിൽ തന്നെ നമുക്ക് വാങ്ങുന്നതാണ്. പക്ഷേ ഇവിടെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ വീട്ടിലോട്ട് പോകുമ്പോൾ വാങ്ങുന്ന ഒരു പ്രസാദമാണ് കൊട്ടിയൂർ മഹാദേവൻ്റെ ഈ ഒരു ഓടപ്പൂ. അത് വയനാട് ഭാഗങ്ങളിലുള്ള കാടിൽ നിന്നും മുറിച്ചു കൊണ്ടുവന്ന് വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വളരെ ദിവസം പ്രയത്നത്തിലാണ് ഇതുണ്ടാക്കുന്നത്. അവർ വ്രതശുദ്ധിയോടെ മത്സ്യ മാംസാദികൾ തന്നെ ഒന്നും തന്നെ കഴിക്കാതെ വളരെ വ്രതശുദ്ധിയോടെയാണ് ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത്. വളരെ ദിവസങ്ങൾക്ക് ശേഷം 4-5 കൈമറിഞ്ഞാണ് ഇത്തരത്തിലൊരു പൂ നിർമ്മിക്കുന്നത്. 50 രൂപ മുകളിൽ മേളിലോട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്കറിയാം, ഏതൊരു ഹിന്ദു മഹാവിശ്വാസികളായിട്ടുള്ള നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയാൽ പ്രസാദം അവിടെ തിരുമേനിയുടെ കയ്യിൽ നിന്നാണ് നമ്മൾ പ്രസാദം വാങ്ങുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത, ഈ മഹാദേവൻ പ്രകൃതിയായിട്ട് അനുഗ്രഹിച്ച് നിൽക്കുന്ന ഈ കൊട്ടിയൂരത്തെ വളരെ പ്രത്യേകതയുള്ള ഒരു പ്രസാദമാണ്. തിരിച്ച് ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകുമ്പോൾ അവിടെ ഈ കടയിൽ നിന്നും വ്രതമനുഷ്ഠിച്ചുകൊണ്ട് ഒരുപറ്റം യുവാക്കളും ചേർന്ന് വളരെ ദിവസത്തെ കഷ്ടപ്പാടനുസരിച്ച് ഈ ഓടപ്പൂ എന്ന് പറയുന്ന പ്രസാദം നമ്മുടെ വീട്ടിൽ മുൻവശത്ത് കെട്ടിത്തൂക്കിയാൽ ഐശ്വര്യത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കുമാണ് ഇവിടുത്തെ ഒരു വിശ്വാസം.
ഇത് ഓട കൊണ്ടുള്ള പൂവാണ്. ഓട തച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ് ഓടപ്പൂ.
ഓടപ്പൂ ഇത് എവിടുന്നാണ് ഇത് ശേഖരിക്കുന്നത്?
ഇത് വയനാട്, കർണാടക മേഖലകളിൽ ഫോറസ്റ്റുകളിൽ നിന്നാണ് ഇത് ശേഖരിക്കുന്നത് കൂടുതലായി.
അത് മുറിച്ച് ഇട്ട് എന്താ ചെയ്യും?
മുറിച്ച് ഇത് തോല് ചെത്തി വെള്ളത്തിലിട്ട് അടിച്ച് ഒരു പരുവത്തിലാക്കി വീണ്ടും വെള്ളത്തിൽ 5 കൈകളിൽ ഈ ഒരു ഓടപ്പൂ അഞ്ചാളുടെ കൈകളിൽ എത്തുമ്പോഴാണ് ഒരു ഓടപ്പൂ ആകുന്നത്.
ഇതെന്ത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്?
ഇത് ഈ പിന്നെ അന്നത്തെ യാഗം മുടങ്ങിയ സമയത്ത്, ദക്ഷയാഗത്തിൻ്റെ ആ സമയത്ത് ദക്ഷൻ അയച്ച ഭൂതഗണങ്ങൾ അവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരെ മുഴുവൻ പിന്നെ ഉപദ്രവിക്കുകയും കുറേ ആൾക്കാരെ വധിക്കുകയും ചെയ്തപ്പോൾ അതിനൊക്കെ നേതൃത്വം കൊടുത്ത ഭൃഗുമുനിയുടെ താടി വലിച്ചെറിഞ്ഞ സമയത്ത് കാറ്റിൽ ഈ താടി പോയിട്ട് ഓടേൻ്റെ മേലെ വന്ന് പതിക്കുമ്പോൾ ആ ഓട പൂത്ത് ഒരു പൂവായിട്ട് നിൽക്കുന്ന സമയത്ത് ഭഗവാൻ സന്തോഷിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം.
ദക്ഷയാഗം.
പിന്നെ ഇത് വീടിൻ്റെ ഓരോരോ ഭക്തജനങ്ങൾ വീടുകളിൽ കൊണ്ടുവന്ന് ജ്യേഷ്ഠലക്ഷ്മിയെ തടയാൻ വേണ്ടിയിട്ടാണ് എന്നൊരു വിശ്വാസം കൂടിയുണ്ട്. അതുകൊണ്ടാണ് വീടിൻ്റെ അകത്ത് വെക്കില്ല, വീടിൻ്റെ പുറത്താണ് ഇത് തൂക്കാറ്.
ഇത് എല്ലാ ഉത്സവത്തിനും ഭക്തജനങ്ങൾ ധാരാളം മേടിച്ചോണ്ട് പോകും.
എല്ലാ വീടുകളിലും ഒരു പൂവെങ്കിലും വാങ്ങിക്കാത്ത ഒരു വീടുകളും ഉണ്ടാവില്ല.
ഇത് പൂ മേടിച്ച് വീട്ടിൻ്റെ വെളിയിലാണ് കെട്ടിത്തൂക്കുന്നത്.
വെളിയിലാണ് കെട്ടി തൂക്കുക, അകത്ത് കെട്ടി തൂക്കില്ല ഒരിക്കലും.
എന്ത് ദോഷം മാറാനായിട്ടാ, എന്ത് ഐശ്വര്യത്തിനാ?
ഇത് ജ്യേഷ്ഠലക്ഷ്മി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ജ്യേഷ്ഠലക്ഷ്മി അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്.
ജ്യേഷ്ഠലക്ഷ്മി. ഇത് വീട്ടിൻ്റെ
ഭഗവാന്റെ സാന്നിധ്യമുള്ള സ്ഥലത്ത് ജ്യേഷ്ഠലക്ഷ്മി വരില്ല എന്നാണ് പിന്നെ വിശ്വാസം.
എന്താണ് ഈ ജ്യേഷ്ഠലക്ഷ്മി എന്ന് ഉദ്ദേശിക്കുന്നത്?
ഈ ജ്യേഷ്ഠലക്ഷ്മി എന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ ദേവി സങ്കല്പത്തിൽ പിന്നെ 8 ദേവിമാരുടെ അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത് അതിലൊരു ലക്ഷ്മിയാണ് ഈ ജ്യേഷ്ഠലക്ഷ്മി. പക്ഷേ ജ്യേഷ്ഠലക്ഷ്മി ആരും ആരാധിക്കാറില്ല. ഈ ജ്യേഷ്ഠലക്ഷ്മി വീട്ടിലെ അകത്ത് കയറാതിരിക്കാൻ ആണ് ഈ ചൂല് പുറത്ത് വെക്കില്ല, സന്ധ്യാസമയം കഴിഞ്ഞാൽ പിന്നെ വീട് അടിച്ചു വാരി തുടക്കില്ല, കിണറിൽ വെള്ളം എടുക്കില്ല. ഇതൊക്കെ ജ്യേഷ്ഠലക്ഷ്മി വരാനുമുള്ള ഒരു കാരണമായിട്ടാണ് വിശ്വാസം. അത് പറഞ്ഞാൽ ഈ ജ്യേഷ്ഠലക്ഷ്മി അകത്ത് കയറാതെ വീട്ടിലകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടപ്പൂവ് പിന്നെ പുറത്ത് കെട്ടി തൂക്കുന്നത്. ജനങ്ങൾ അവിടെ തൊഴുതതിന് ശേഷം മാത്രമേ ഇത് വാങ്ങിച്ചിട്ട് പോകാറുള്ളൂ. അല്ല, ഇത് വാങ്ങിച്ചിട്ട് അവിടെ പോകാറില്ല.
ആ ആ ആ ആ അമ്പലത്തിൽ അവിടെ ക്ഷേത്രമില്ലാത്ത ക്ഷേത്രത്തിൽ പോയി തൊഴുത് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോഴാണ് ഇത് വാങ്ങുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
എത്ര വർഷമായിട്ട് ഈ ഓടപ്പൂ കച്ചവടം ചെയ്യുന്നു?
ഞാൻ ഒരു 8 വർഷത്തോളമായിട്ട് ഇപ്പോൾ ഓടപ്പൂ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ, ഈ ഓരോ വർഷവും ഓടപ്പ് മേടിച്ചുകൊണ്ട് വരും. പിറ്റേ വർഷം ഓടപ്പ് മേടിക്കുമ്പം എന്തെങ്കിലും നല്ല അനുഭവങ്ങളുണ്ടായിട്ട് പറയാറുണ്ടോ?
കുറേ ആൾക്കാർ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഓടപ്പൂ കൊണ്ടുപോയതിന് ശേഷം അവർക്ക് നല്ല നല്ല അനുഭവങ്ങളുണ്ട്. അങ്ങനെ അനുഭവങ്ങളുള്ള ആൾക്കാർ നമ്മൾ ഓടപ്പൂ വേറൊന്നും ചോദിക്കുകയൊന്നുമില്ല, വരുന്നു, ഓടപ്പൂ കഴിക്കുന്നു, എത്ര പൈസ എന്ന് ചോദിക്കുന്നു, പൈസ തന്നിട്ട് പോകുന്നു.
ആ
പക്ഷേ ഇതിനെക്കുറിച്ച് അറിയത്തില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ
പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ ആദ്യത്തെ പ്രാവശ്യം വാങ്ങുന്നു, രണ്ടാമത്തെ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അവർ ഓടപ്പൂ ആരുടെ അടുത്തു നിന്നാണോ വാങ്ങി അവർ അന്വേഷിച്ച് വന്ന് അവരുടെ അടുത്തു നിന്ന് തന്നെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
ആ ആ
അതും അവർക്കൊരു സന്തോഷമായിട്ടാണ് തോന്നുന്നത്.
സാധാരണ ക്ഷേത്രങ്ങളിലാണ് പ്രസാദം കിട്ടുന്നത്. നിങ്ങൾ ക്ഷേത്രവുമായിട്ടൊരു ബന്ധമില്ല, പക്ഷേ പ്രസാദം ഇവിടാണ് കൊടുക്കുന്നത്.
പക്ഷേ നമ്മൾ ക്ഷേത്രമായിട്ട് ബന്ധമില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ കട തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പൂ പൂജിച്ച് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയതിന് ശേഷമാണ് നമ്മൾ കച്ചവടം ചെയ്യുന്നുള്ളൂ.
ആ, ഓ ശരി. ആ ആ.
അല്ലാതെ നമ്മൾ വെറുതെ ഒരു ഇതായിട്ടല്ല, നമ്മൾ അതിൻ്റേതായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നോക്കി കണ്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ പൂ കച്ചവടം ചെയ്യുന്നത്.